നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ മൂന്നിടങ്ങളിലായി ബോംബ് സ്ഫോടനം. ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഖൈബർ പക്തൂൺഖ പ്രവിശ്യയിലെ സൈനിക താവളത്തിനു നേരെയുണ്ടായ ആക്രമണത്തിൽ പത്ത് പാക് സൈനികർ കൊല്ലപ്പെട്ടു. തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ക്വറ്റയിൽ ഒരു രാഷ്ട്രീയ റാലിയെ ലക്ഷ്യമിട്ട് നടന്ന ചാവേർ ആക്രമണത്തിൽ പതിനാല് പേർ കൊല്ലപ്പെട്ടു. ഇറാൻ അതിർത്തിക്കടുത്തുള്ള ബലൂചിസ്ഥാനിൽ നടന്ന മറ്റൊരു ചാവേർ ആക്രമണത്തിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. ഈ അഞ്ചുപേരും സൈനികരാണ്. ഖൈബർ പക്തൂൺഖ, ബലൂച് മേഖലകളിലെ ആക്രമണം ബലൂച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ഈ രണ്ടിടത്തും വിഘടനവാദികൾ പാക് സൈന്യത്തെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിൽ തീയിട്ടുകൊണ്ട് മുന്നേറുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. പലയിടത്തായി സ്ഫോടനങ്ങളും ചാവേർ ആക്രമണങ്ങളും തുടർക്കഥയാകുന്നു. പാക് സർക്കാരിന്റെ അന്ത്യമടുത്തുവെന്ന് ബലൂചിന്റെ പ്രഖ്യാപനം. ക്വറ്റയിൽ ഇറാൻ അതിർത്തിയോട് ചേർന്ന് വൻ സ്ഫോടനമാണ് നടന്നത്. ബലൂച് വികാരം അതിശക്തമാകുന്നു. പാകിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിരൂക്ഷം. ലാഹോർ, റാവൽപിണ്ടി, പെഷാവർ, പാക് തലസ്ഥാനം ഇസ്ലാമാബാദ് പ്രദേശങ്ങളിൽ ബലൂച് ലിബറേഷൻ ആർമി ആക്രമണങ്ങൾ ലക്ഷ്യം വെക്കുന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് പാക് പട്ടാളം. അസീം മുനീറിന് വെള്ളിടി വെട്ടുകയാണ്. ആഭ്യന്തര പ്രശ്നങ്ങളും ചാവേർ ആക്രമണങ്ങളും മുനീറിനെ ഭയപ്പെടുത്തുന്നു. വിഘടനവാദികളുടെ പ്രധാന ലക്ഷ്യം പട്ടാള ആസ്ഥാനവും അസീം മുനീറുമാണ്. ബലൂചിനെ നേരിടാൻ അസീം മുനീർ അമേരിക്കയുടെ സഹായം തേടാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനകൾ. ഈ വിഘടനവാദ ഗ്രൂപ്പിനെ അസീം മുനീറിന്റെ ആവശ്യപ്രകാരം ട്രംപ് ഭീകരവാദ ഗ്രൂപ്പായി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ട്രംപിന്റെ പ്രിയങ്കരനാണല്ലോ അസീം മുനീർ. അതുകൊണ്ട് തന്നെ ബലൂചിനെ തനിയെ നേരിടാൻ കഴിയില്ല എന്നുള്ള ഒരു ബോധ്യം pakisthan പട്ടാളത്തിന് ഉടലെടുത്തിട്ടുണ്ട്. കാരണം ഗറില്ല യുദ്ധങ്ങളും പതിയിരുന്നുള്ള ആക്രമണങ്ങളുമാണ് ബലൂച് ലിബറേഷൻ ആർമി അതിശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് pakisthan പട്ടാളത്തെ തന്നെയാണ്. ഇതിനോടകം തന്നെ നിരവധി പട്ടാളക്കാരെയാണ് കൊന്നത്. അസീം മുനീറിന് സമ്മർദ്ദമേറുകയാണ്. ഖൈബർ പക്തൂൺഖ പ്രവിശ്യയിലുണ്ടായ ചാവേർ ആക്രമണത്തിൽ പത്ത് സൈനികർ കൊല്ലപ്പെട്ടത് അസീം മുനീറിനെ ഭയത്തിലാഴ്ത്തിയിരിക്കുന്നു. ബലൂച് പാക് പട്ടാളത്തെ ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ പതിവാക്കുന്നതിലാണ് ഇപ്പോൾ അസീം മുനീർ വലിയ രീതിയിൽ അടിപതറിപ്പോകുന്നത്. ഇവരെ എങ്ങനെ നേരിടണമെന്നറിയാതെ തലപുകയുകയാണ് പട്ടാളവും. ഖൈബർ പക്തൂൺഖയിലെ ബാനു നഗരത്തിൽ പാരാമിലിറ്ററി വിഭാഗത്തിന്റെ ആസ്ഥാനത്തിനു നേരെയാണ് ആക്രമണമുണ്ടായത്. ട്രക്കിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചെത്തിയ ഒരാൾ സൈനിക കേന്ദ്രത്തിലേക്ക് ഇടിച്ചുകയറ്റി സ്ഫോടനം നടത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. നോർത്ത് വസീറിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് ബന്നു. പ്രവിശ്യയിലെ ലക്കി മർവാദിലുണ്ടായ മറ്റൊരു ഭീകരാക്രമണത്തിൽ രണ്ട് പോലീസുകാർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ ആക്രമണം നടത്താൻ അഞ്ച് ചാവേറുകൾ എത്തിയെങ്കിലും അവരെ സൈന്യം വധിക്കുകയായിരുന്നു. ഇറാൻ അതിർത്തിയോട് ചേർന്ന സ്ഥലത്ത് സൈനിക വാഹനങ്ങളുടെ കോൺവോയിലേക്ക് വാഹനം ഇടിച്ചുകയറ്റി നടത്തിയ സ്ഫോടനത്തിൽ അഞ്ച് അർദ്ധ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ചാവേർ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ബലൂചിസ്ഥാനിൽ സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ ചാവേർ ആക്രമണങ്ങൾ നടക്കുന്ന മേഖലയാണ് ബലൂചിസ്ഥാൻ.
Remote control improvised explosive device ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും അതിൽ സൈനിക വാഹനം പൂർണ്ണമായി തകർന്നുവെന്നും ബലൂച് ലിബറേഷൻ ആർമി അറിയിച്ചു. ഈ പ്രദേശം വളരെ കാലമായി ബലൂച് വിമതരുടെ പ്രവർത്തന കേന്ദ്രമാണ്. ഇവിടേക്ക് പാകിസ്ഥാൻ പട്ടാളത്തിന് കയറാൻ പോലും ഭയമാണ്. ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യം ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തിറക്കിയിട്ടില്ല. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബലൂച് ലിബറേഷൻ ആർമി സായുധ പോരാട്ടം നടത്തിവരികയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി പാകിസ്ഥാനിൽ തുടർച്ചയായി തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് നേരിടാൻ പോലും പാകിസ്ഥാൻ പട്ടാളത്തിന് കഴിയുന്നില്ല. ഭീകരവാദത്തിന്റെ ഹോൾസെയിൽ ഡീലർമാരാണല്ലോ പാകിസ്ഥാൻ. അവരുടെ മണ്ണിൽ തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തിനും പാക് സർക്കാരിനും നേരെ വിഘടനവാദികൾ തല ഉയർത്തിയിരിക്കുന്നതും തുടരെ തുടരെ ആക്രമണ പരമ്പരകൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നതും. കഴിഞ്ഞ മാസം കൊച്ചയിൽ നിന്ന് ടഫ്താനിലേക്ക് പോകുകയായിരുന്ന സൈനിക വാഹന വ്യൂഹത്തിന് നേരെ ഒരു ഭീകരാക്രമണം നടന്നിരുന്നു. അതിൽ ഏഴ് സൈനികർ കൊല്ലപ്പെടുകയും ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ബലൂച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തിരുന്നു. മറ്റൊരാക്രമണം നടന്നിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ നഗരമായ കൊറ്റയിലായിരുന്നു. ഇവിടെ ചാവേർ ആക്രമണമാണ് നടന്നത്. പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബലൂചിസ്ഥാൻ നാഷണൽ പാർട്ടി സംഘടിപ്പിച്ച പരിപാടിക്കിടെയായിരുന്നു ഇവിടെ സ്ഫോടനം നടന്നത്. മുപ്പതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പാർട്ടി നേതാവായ അക്താർ മെങ്കാർ പ്രസംഗിച്ച് വേദി വിടുന്നതിനിടെയായിരുന്നു സ്ഫോടനം. അക്താർ മെങ്കാളിനെ ലക്ഷ്യം വെച്ചായിരുന്നോ സ്ഫോടനം എന്ന് സംശയവും ഉണ്ട്. ബലൂചിസ്ഥാന് കൂടുതൽ അവകാശങ്ങളും നിക്ഷേപങ്ങളും അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു റാലി നടത്തിയത്. റാലി കഴിഞ്ഞ് ജനങ്ങൾ മടങ്ങുന്നതിനിടെ പാർക്കിംഗ് സ്ഥലത്താണ് ബോംബ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. അപകടം നടന്നയുടനെ പരിക്കേറ്റവരെ ആംബുലൻസുകളിൽ ആശുപത്രികളിലേക്ക് മാറ്റിയിരുന്നു. സംഭവത്തിൽ ബലൂചിസ്ഥാൻ ആഭ്യന്തര വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഫോടനം നടന്ന സ്ഥലം പോലീസ് സീൽ ചെയ്തു. സംഭവത്തെ ബലൂചിസ്ഥാൻ മുഖ്യമന്ത്രി സർഫ്രാസ് അപലപിച്ചു. ശത്രുക്കളുടെ ഭീരുത്വം നിറഞ്ഞ പ്രവൃത്തിയാണ് ഇതെന്നും നിരപരാധികളായ സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തീവ്രവാദികളുടെ ഇത്തരം ചെയ്തികളെ പ്രതിരോധിക്കുമെന്നും സർഫ്രാസ് വ്യക്തമാക്കി. ബലൂച് ലിബറേഷൻ ആർമി ഇപ്പോൾ അതിശക്തമായി ഉയർന്നു വന്നിരിക്കുന്നതാണ് പാകിസ്ഥാൻ പട്ടാളത്തെ ഭയപ്പെടുത്തുന്നത്. അസിം മുനീർ ഇവരെ എങ്ങനെയെങ്കിലും അടിച്ച് ഇല്ലാതാക്കുന്നതിനുള്ള പല വഴികൾ തേടുന്നുണ്ട്. എന്നാൽ ബലൂച് ലിബറേഷൻ ആർമി പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ അതിശക്തമായിട്ടുണ്ട്. അവരിലേക്ക് വലിയ തോതിലുള്ള ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഏറ്റവും അത്യാധുനിക ആയുധങ്ങളൊക്കെ ഈ ഗ്രൂപ്പുകളുടെ കയ്യിലേക്ക് എങ്ങനെ എത്തി എന്നുള്ളത് അസിം മുനീറിനെ ആശ്ചര്യപ്പെടുത്തുന്നത്. അസിം മുനീറും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഇന്ത്യക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ബലൂചിസ്ഥാനെ സഹായിക്കുന്നത് ഇന്ത്യയാണെന്നാണ് ഇവർ പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. കാരണം ബലൂചിസ്ഥാന് ഇന്ത്യയോട് വലിയ കൂറും അടുപ്പവുമാണുള്ളത്. എന്നാൽ വിഘടനവാദി ഗ്രൂപ്പായ ബലൂചിനെ അംഗീകരിക്കാൻ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നിട്ടും പാകിസ്ഥാൻ പറയുന്നത് ബലൂചിന് ആയുധ സാമ്പത്തിക സഹായങ്ങൾ എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണെന്ന്.
ബലൂചിസ്ഥാനിൽ പതിറ്റാണ്ടുകളായി വിഘടനവാദ സംഘങ്ങൾ സർക്കാരിനെയും സൈന്യത്തെയും ലക്ഷ്യം വെച്ച് കലാപം നടത്തുകയാണ്. മേഖലയിലെ ധാതു സമ്പത്തിന്റെ ഒരു വിഹിതവും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ബലൂചിസ്ഥാന്റെ വാതക ധാതു സമ്പത്തുകളെ സർക്കാർ ചൂഷണം ചെയ്യുന്നുവെന്നാരോപിച്ച് സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആവശ്യത്തിലൂന്നിയാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ പ്രവർത്തനം. ബ്രിട്ടീഷ് യുഗത്തിനു മുൻപ് ബലൂചിസ്ഥാന്റെ വലിയൊരു ഭാഗം അവിഭക്ത ഇന്ത്യയിലായിരുന്നു. പടിഞ്ഞാറ് കെർമനും കിഴക്ക് സിന്ധും വടക്ക് ഹെൽമന്ദ് നദിയും തെക്ക് അറബിക്കടലും അതിർത്തിയായി ഖാനേറ്റ് ഓഫ് കലാട്ടിന് കീഴിലായിരുന്നു ഈ ഭൂപ്രദേശം. വിവിധ ഗോത്ര വിഭാഗങ്ങളുടെ ചെറു നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും കലാട്ട് ഖാനായിരുന്നു ഏറ്റവും കരുത്തനായ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ ഈ ഭൂപ്രദേശം ബ്രിട്ടീഷ് ഇന്ത്യക്ക് കീഴിലായി. സ്വാതന്ത്ര്യാനന്തരം പാകിസ്ഥാനും ഇന്ത്യയുമായി വിഭജിക്കപ്പെട്ടപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമായി. എന്നാൽ സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കണം എന്നായിരുന്നു ഖാൻമാരുടെ താൽപര്യം. ബ്രിട്ടീഷ് സർക്കാരുമായി ഒപ്പുവെച്ച നിരവധി കരാറുകൾ ആവശ്യം സാധൂകരിക്കാനായി ഇവർ ഉയർത്തിക്കാട്ടി. പക്ഷേ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. ഇന്ന് പാകിസ്ഥാന്റെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പക്ഷേ ബലൂചിസ്ഥാൻ ഒരിക്കലും പാകിസ്ഥാന്റെ വരുതിയിൽ നിന്നില്ല എന്നതാണ് വസ്തുത. ഇറാനും ഈ മേഖലയിൽ താൽപര്യങ്ങളുണ്ട്. വർഷങ്ങളായി വിഘടനവാദം ശക്തമായ ബലൂചിസ്ഥാനിൽ പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ ആക്രമണങ്ങൾ പതിവാണ്. എണ്ണ, സ്വർണം, ചെമ്പ് ഉൾപ്പെടെയുള്ളവയാൽ സമ്പുഷ്ടമായ പ്രദേശമാണ് ബലൂചിസ്ഥാൻ. എന്നിട്ടും ബലൂചിസ്ഥാനിലെ ഏറ്റവും ദരിദ്ര മേഖലകളിലൊന്നും ഇതുതന്നെയാണ്. pakisthan സർക്കാരിന്റെ ബലൂചിസ്ഥാൻ ജനങ്ങളോടുള്ള അവഗണനയാണ് വിഘടനവാദ സംഘടനകളുടെ പ്രധാന ആയുധവും അവർ ഉയർന്നു വന്നതിന് കാരണവും അതുതന്നെയാണ്. ഏകദേശം പതിനഞ്ച് ലക്ഷമാണ് ഈ പ്രവിശ്യയിലെ ജനസംഖ്യ. ബലൂചിസ്ഥാൻ ഇന്ത്യയോട് ചേരാൻ ആഗ്രഹിച്ച രാജ്യമാണ്. എന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവയ്ക്കുന്നില്ല എന്ന കാരണം കൊണ്ട് മാത്രമാണ് ബലൂചിസ്ഥാന് ഇന്ത്യയിലേക്ക് ചേരാൻ കഴിയാതിരുന്നത്. ധാരാളം ഹിന്ദുമത വിശ്വാസികളും ക്ഷേത്രങ്ങളുമുള്ള ഇവർ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ അസംതൃപ്തരായിരുന്നു. ഇപ്പോൾ pakisthan ലയിച്ചപ്പോഴാണ് ബലൂചിസ്ഥാൻ കലാപഭൂമിയായി മാറുന്നത്. ബലൂചിസ്ഥാൻ ഒരു കാലത്ത് വളരെ സമ്പൽ സമൃദ്ധമായിരുന്നു. ബലൂചിസ്ഥാനിലെ സമ്പത്ത് കൈക്കലാക്കാൻ പാകിസ്ഥാനോടൊപ്പം മത്സരിച്ച രാജ്യമാണ് ചൈന. സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ആഗോള രാഷ്ട്രീയത്തിൽ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ് ബലൂചിസ്ഥാൻ. ബലൂച് ജനതയെ വേട്ടയാടുകയാണ് pakisthan പട്ടാളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാക് ഭരണകൂടത്തിനെതിരായ വികാരവും ഇവിടെ ശക്തമാണ്. പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ച സ്വതന്ത്ര രാജ്യം സ്ഥാപിക്കണമെന്ന് അവകാശപ്പെടുന്ന ഒട്ടേറെ സംഘങ്ങൾ ബലൂച് മേഖലയിലുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടക്കുന്ന ഘട്ടത്തിലും ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിലും വാക്പോരുകൾ ഉടലെടുക്കുമ്പോഴും ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് എല്ലായ്പ്പോഴും ബലൂച് സ്വീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാനെ ഇന്ത്യ വിശ്വസിക്കരുതെന്ന് ബലൂച് ലിബറേഷൻ ആർമി പലതവണ ഇന്ത്യയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാനെതിരായി ഇന്ത്യ സ്വീകരിക്കുന്ന ഭീകരവിരുദ്ധ നടപടികൾക്ക് പൂർണ്ണ പിന്തുണയെന്നും B L A പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സമാധാനം, സാഹോദര്യം, വെടിനിർത്തൽ എന്നിവയെക്കുറിച്ച് pakisthan പറയുന്നത് വിശ്വസിക്കരുത്. അതെല്ലാം യുദ്ധതന്ത്രങ്ങളും വഞ്ചനയും താൽക്കാലികമായ ഒഴിഞ്ഞുമാറലുമാണെന്നും B L A പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാനെ നേരിടുമെന്നും B L A മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഉറപ്പുകൾ വിശ്വസിക്കേണ്ട കാലം കടന്നുപോയി. ഇന്ത്യ pakisthan സംഘർഷം നടക്കുമ്പോൾ pakisthan ആർമിക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ B L A നടത്തിയിട്ടുമുണ്ട്. pakisthan army സൈറ്റുകളും ഇന്റലിജൻസ് കേന്ദ്രങ്ങളും ഉൾപ്പെടെ ഈ അടുത്ത് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് എഴുപത്തിയൊന്ന് ആക്രമണങ്ങളായിരുന്നു B L A pakistan പട്ടാളത്തിന് നേരെ നടത്തിയത്. ഇപ്പോൾ വീണ്ടും അതിശക്തമായി ബലൂച് ലിബറേഷൻ ആർമി തലപൊക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അസിം മുനീറിനെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ അസിം മുനീർ ഈ വിഷയത്തിൽ ബലൂചിനെ നേരിടാൻ അമേരിക്കയിലേക്ക് ഓടും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.